നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആഴ്ച പറയാമെന്ന് വെച്ചാലേ മീനൻ രാശി, അതായത് പുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ, അല്ലെങ്കിൽ ആ നക്ഷത്രങ്ങളടങ്ങുന്ന രാശി. അപ്പോൾ ആ നക്ഷത്രങ്ങളുടെ ഫലങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ ആഴ്ച പറയുന്നത്. എന്താണെങ്കിലും വളരെ വിശേഷമാണ് ഈ ആഴ്ചത്തെ ഇവരുടെ ഫലം എന്ന് പറഞ്ഞാൽ. ഇവർ അനവധി കാലങ്ങളായിട്ടേ ഈ നാളുകാർ കുറച്ച് കാലങ്ങളായിട്ട് ബുദ്ധിമുട്ടുകളിലായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ഇവർക്ക് മോചനം കിട്ടുകയാണ് വാസ്തവത്തിലേ. അവരനുഭവിച്ചിരുന്ന കുറേ കാലങ്ങളായിട്ട് അനുഭവിച്ചിരുന്ന രോഗാവസ്ഥകൾ, ഈ വാദസംബന്ധമായിട്ടുള്ള രോഗാവസ്ഥകൾ, ഉദര സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥകൾ, ജോലി കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ, ഗൃഹനിർമ്മാണം, വാഹനം, സ്ഥലം എന്നിവയ്ക്കൊക്കെ ഉണ്ടാകുന്ന തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളായിട്ട് അനവധി കാലങ്ങളായിട്ട് ഒരു വിഷമസന്ധിയിലായിരുന്നു ഈ പുരുട്ടാ നാളുകാർ, ഉത്രട്ടാ നാളുകാർ, രേവതി ആളുകാർ. രോഗാവസ്ഥയിൽ നിന്ന് മോചനം കിട്ടാത്ത അവസ്ഥ, വിവാഹാദി കാര്യങ്ങൾ, ജോലി കാര്യങ്ങൾ, ഗൃഹനിർമ്മാണം, സ്ഥലം വാങ്ങിക്കുന്ന കാര്യങ്ങൾ, വാഹനം വാങ്ങിക്കുന്ന കാര്യങ്ങൾ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും ഇവർക്ക് പ്രതിസന്ധിയായിരുന്നു, തടസ്സങ്ങളായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ മോചനം കിട്ടുകയാണ്. അതാണ് വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ. ഈ ഇത്രയും നാളനുഭവിച്ചിരുന്ന ആ ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ ഒരു മോചനത്തിലേക്ക് പോവുകയാണ് ഈ നക്ഷത്രം. അവരെ തൊഴിൽ രംഗം മെച്ചപ്പെടും. പുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരുടെ തൊഴിൽ രംഗം മെച്ചപ്പെടും. അതുപോലെ തന്നെ ഇവർ പല സംരംഭങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ആ സംരംഭം വിജയത്തിലെത്തും. അത് വലിയ കാര്യം. പിന്നെ ഇവരുടെ തൊഴിൽ സ്ഥാപനങ്ങളുണ്ടായിരുന്നില്ല കലഹങ്ങൾ, അന്യോന്യം ഉണ്ടാക്കുന്ന കലഹങ്ങൾ, കേസ് കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവയിൽ നിന്നെല്ലാം മോചനം കിട്ടും. അങ്ങനത്തെ ഒരു സമയമായി. അതുപോലെ തന്നെ വീട് നിർമ്മാണം നടക്കണ വീട് നിർമ്മാണത്തിലൊക്കെ തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. പലയിടത്തും വീട് നിർമ്മാണം പകുതിക്കിട്ടാക്കിയാണ്. അതിനകത്ത് പല ബുദ്ധിമുട്ടുകൾ കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും മറ്റു ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ തടസ്സങ്ങളായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മോചനം കിട്ടുകയാണ്. ഏറ്റവും ഭംഗിയായിട്ടൊക്കെ ആ നിർമ്മാണമൊക്കെ പുനരാരംഭിക്കാനും അത് പൂർത്തീകരിക്കാനൊക്കെ സാധിക്കും. സ്ഥലം വാങ്ങിക്കുന്ന അവസ്ഥ, വീട് വാങ്ങിക്കുന്ന അവസ്ഥ, വാഹനം വാങ്ങിക്കുന്ന അവസ്ഥ, വിവാഹാദി കാര്യങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ, വിദേശ ജോലിക്ക് പോകാനുണ്ടായിരുന്ന തടസ്സങ്ങൾ, പോലീസ് കേസ് കാര്യങ്ങൾ, കുടുംബ കോടതിയിലെ കേസ് കാര്യങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്ന് വേണ്ട അനവധി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഇവർക്ക്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇവർക്ക് മോചനം കിട്ടുകയാണ്. പുരുട്ടാതി ഉത്രട്ടാതി രേവതി ആളുകാർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ മോചനം കിട്ടുകയാണ്. അവർ പ്രവർത്തന മേഖലയിലൊക്കെ നല്ല വിജയം ഉണ്ടാവും. വാദസംബന്ധമായിട്ട് ഉദര സംബന്ധമായിട്ട് രോഗങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്ക് അതിൽ നിന്നൊക്കെ മോചനം കിട്ടും. പല കുടുംബങ്ങളിലും ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങളായിരുന്നു ഈ നാളുകാർക്ക്. അതിൽ നിന്ന് മോചനം കിട്ടും. വിഭിന്നമായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, സന്താനങ്ങളായിട്ട് പിരിഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്, വീട് വിട്ട് മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ അനവധി ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട് ഈ നക്ഷത്രക്കാരെ. അപ്പോൾ അതിനൊക്കെ ഇവർക്ക് മോചനം കിട്ടുകയാണ്. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടിൽ നിന്ന് ഈ നാളുകാർക്ക് മോചനം കിട്ടുന്ന അവസ്ഥയാണ്. തൊഴിൽ രംഗം മെച്ചപ്പെടും, കുടുംബത്തിലെ ദാമ്പത്യസ്ഥിതി മെച്ചപ്പെടും, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, രോഗാദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടും, വിദ്യയിലുന്നതി ഉണ്ടാവും, ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും, പുതിയ സ്ഥലം വാങ്ങിക്കാൻ സാധിക്കും, വീട് വെക്കാൻ സാധിക്കും, വാഹനം വാങ്ങിക്കാൻ സാധിക്കും, സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കും, സംരംഭങ്ങളുള്ള ആൾക്കാർക്ക് അത് വിജയിപ്പിക്കാൻ സാധിക്കും, വിവാഹ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കും. അങ്ങനെ ഒട്ടനവധി തടസ്സങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്കെല്ലാം ആ ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ മോചനം കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറി. അതൊരു വലിയ കാര്യമാണ്. അതൊക്കെ അനുഭവത്തിൽ പല ആൾക്കാർക്കും ഉണ്ടാവും. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ തന്നെ അനുഭവങ്ങളുണ്ടാവും. പിന്നെ ഭാഗ്യങ്ങൾ വന്നു ചേരും ചില ആൾക്കാർക്കേ. ലോട്ടറി ഭാഗ്യങ്ങൾ, കുറി ഭാഗ്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ പൂർവികരുടെ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാരുടെ അല്ലെങ്കിൽ മറ്റ് മിത്രങ്ങളുടെയൊക്കെ സ്വത്ത് ഭാഗങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഭാഗ്യം കിട്ടും. അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് സ്വത്ത് തരുന്ന അവസ്ഥ ഉണ്ടാവും. ലോട്ടറി ഭാഗ്യം ഉണ്ടാവും. അതും പറഞ്ഞ് ധാരാളം കാശൊന്നും ആരും ലോട്ടറി എടുത്ത് കളയണ്ട. നമുക്ക് കിട്ടാൻ ഭാഗ്യമുണ്ട്, നമുക്ക് ഒന്നിലൂടെയെങ്കിലും കിട്ടും. ഈ ലോട്ടറി ഭാഗ്യം എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർ അതിനകത്തൊക്കെ ചാടി പണിയെടുത്ത് കിട്ടുന്ന കാശെല്ലാം ലോട്ടറി എടുത്ത് കളയും. ആ ഒരു അവസ്ഥയിലേക്ക് ആരും പോകരുത്. ആരും അങ്ങനത്തെ ഒരു സങ്കടാവസ്ഥയിലേക്ക് പോകരുത്. ഒരെണ്ണമൊക്കെ എടുക്കുക. അങ്ങനത്തെ ഒരു ഭാഗ്യസ്ഥിതി ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഒരെണ്ണമൊക്കെ എടുക്കുക. കിട്ടാനാണെങ്കിൽ നമുക്ക് ഒന്നിലൂടെ കിട്ടും. നമ്മളുടെ ഭാഗ്യം വന്ന് ചേരും. പിന്നെ ഈ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ലോട്ടറിയിലൂടെ മാത്രമല്ല, ഇപ്പം നമുക്ക് കുറികളുണ്ടാവും, നമുക്ക് ആർക്കെങ്കിലും കൊടുത്തിട്ട് കിട്ടാതെ പോയ കാശുകളുണ്ടാവും, തൊഴിലായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കിട്ടാതെ കിടക്കുന്ന കാശുകളുണ്ടാവും. ഒരിക്കലും നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കാശല്ല, ഒരിക്കലും കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന കാശുകൾ പല രീതിയിൽ നമുക്ക് വന്ന് ചേരും. അതൊക്കെ ഭാഗ്യമായിട്ട് തന്നെ ചിന്തിക്കുക. അതൊക്കെ ഭാഗ്യസ്ഥിതി തന്നെയാണ്. അപ്പം അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഈ നാളുകാർക്ക് ഭാഗ്യസ്ഥിതി ഉണ്ടാവും, ഒരു സംശയമില്ല അതിനകത്ത്. അങ്ങനെയൊക്കെയുള്ള സമയസ്ഥിതിയാണ്. ഇനി ഈ നാളുകാർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് വെച്ചാൽ, അതായത് ഈ നാളുകാരിൽ ഇനിയും ഈ ബുദ്ധിമുട്ട് മാറാതെ പ്രാരാബ്ധമായിട്ടും വിഷമസന്ധിയായിട്ടും രോഗാതുരിതങ്ങളായിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, തടസ്സങ്ങൾ നേരിടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ടും ഒന്ന് ഗുരുവായൂർ പോയി പ്രാർത്ഥിക്കണം.
നിർബന്ധമായിട്ടും ഗുരുവായൂർ പോയി പ്രാർത്ഥിക്കാം. ഗുരുവായൂർ പോയി ഭഗവാനെ കദളിപ്പഴം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അത് വളരെ വിശേഷമാണ് ഈ നാളുകാരുടെ ബുദ്ധിമുട്ട് മാറാൻ. ഗുരുവായൂരപ്പന് കദളിപ്പഴം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം, അത് വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു 3 ദിവസം മുടങ്ങാതെ ജലധാര കഴിച്ച് പ്രാർത്ഥിക്കണം. ജലധാരയും കുവളമാലയും കഴിച്ച് പ്രാർത്ഥിക്കണം. ഇതൊക്കെ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്, അത്യാവശ്യ കാര്യങ്ങളാണ് ഇതെല്ലാം. എല്ലാവരും അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് ദുരിതം മാറാത്ത ആൾക്കാരുണ്ടെങ്കിൽ മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് 3 ദിവസം ജലധാരയും കുവളമാലയും ചാർത്തി പ്രാർത്ഥിക്കുക. ഇതൊക്കെ നമുക്ക് ഈ ദുരിതത്തിന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. ഗണപതി ഭഗവാന് കനകമാല ചാർത്തി പ്രാർത്ഥിക്കുക. ഒരു നാളികേരം, ഒരു ശർക്കരയും ഒരു നാളികേരവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ നാളുകാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഗണപതി ഭഗവാന് കർഗമാല ചാർത്തി പ്രാർത്ഥിക്കാം. ഒരു ശർക്കരയും ഒരു നാളികേരവും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഗുരുവായൂർ കദളിപ്പഴം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മഹാദേവന് 3 ദിവസം മുടങ്ങാതെ ജലധാരയും കുവളമാലയും ചാർത്തി പ്രാർത്ഥിക്കുക. ഇതുകൊണ്ട് മാറും, ഒരു സംശയമില്ല കേട്ടാ. ഇതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ദുരിതസ്ഥിതിയിൽ നിന്നൊക്കെ മോചനം കിട്ടും, ഒരു സംശയം വേണ്ട ആർക്കും കേട്ടാ. എന്താണെങ്കിലും നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മൾ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം ഉണ്ടാവട്ടെ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഉണ്ടാവും, എല്ലാ ഐശ്വര്യം ഉണ്ടാവും, എല്ലാ സമൃദ്ധിയും ഉണ്ടാവും. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.